കടിക്കുന്നു, വേദന കൊണ്ടാകെ മേനി പുളയുന്നു. നബിയെ ഉണർത്തിയില്ല, സിദ്ദീഖിന്റെ വേദന മാറുന്നില്ല. പൊട്ടിയൊലിക്കുന്ന കണ്ണീരിൻ തുള്ളികൾ പെട്ടെന്ന് മുത്ത് റസൂലിന്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്ത് ഞെട്ടിയുണർന്നൊന്ന് നോക്കിയേ. എന്താ സിദ്ദീഖോരെ നിങ്ങൾക്കരയുന്നേ, എന്ത് പിണഞ്ഞെന്ന് ചൊല്ലുവിൻ പെട്ടെന്ന്, എന്റെ അകതാരിൽ വേദന തിങ്ങുന്ന്.
എല്ലാരും ഇങ്ങനെ ആ വീഡിയോയിൽ തന്നെ എല്ലാരും വിട്ടുകൊടുക്കും.
എല്ലാം പറഞ്ഞ അബൂബക്കർ നബിയോട് ഉമിനീർ പുരട്ടി നബി സിദ്ദീഖിന്റെ ഉഗ്രവിഷമിറങ്ങി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലുള്ള സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ആ ചരിത്രത്തിന്റെ ഒരു ഗാനശകലമാണത്. നമ്മൾ ഹിറാ ഗുഹയിൽ ഇരുന്നാണ് നമ്മൾ ആ ഗാനം ആലപിക്കുന്നത്. അല്ലാഹു തആല ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഈ പ്രദേശത്ത് ബാക്കി വെച്ചിട്ടുണ്ട്. ആ ഹിറാ ഗുഹ, ഈ സൗർ ഗുഹയിൽ വെച്ചാണ് നമ്മളിത് പാടുന്നത്. സൗർ ഗുഹയിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.